എന്താ കിടു മഴ, അടിപൊളി മഴ. ആഹാ, മേലൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ ഓർക്കിഡ് കണ്ട പൂവൊക്കെ കണ്ടാ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നണം, ചെറുതായിട്ട് കാണാം. കണ്ടാ ഇവിടെ നല്ല പൂവായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചും കൂടി ഉണ്ട് പൂ, പക്ഷേ കാണുന്നില്ല. ഇതുമ്മേലുണ്ട് കുറച്ച് പൂ.
എല്ലാം മുട്ട വിരിയാനുണ്ട്.
മുട്ട ബിരിയാണിയുണ്ട്. എന്താ സ്റ്റൈലായിട്ട് വെള്ളം വീണു നോക്കി, അടിപൊളി. മഴയുടെ കാഠിന്യം കാണണമെങ്കിൽ കണ്ടോ, കിടു. ഇനി മേലേന്ന് കാണിച്ചു തരാം. ഇപ്പം ഇത്തിരി കാഠിന്യം കുറഞ്ഞിട്ടുണ്ട് മഴയുടെ. മേലെ ആ വെട്ടത്തിൽ കാണാം, അടിപൊളി. ഇവിടെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ, ഇപ്പം മഴ ഒന്നും കൂടി സ്ട്രോങ് ആയി. ഇതിൽ ശരിക്കും കാണുന്നില്ല. ഇവിടെ വെള്ളം വീഴുന്നുണ്ട്. ഇപ്പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, മൊത്തം മരങ്ങളായത് കാരണം ഒരു പിടിയും കിട്ടില്ല.